ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സാർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ ഗൈസ്, നിങ്ങൾ തമ്പനിലൊക്കെ കണ്ട പോലെ തന്നെ ഗൈസ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് Durand cup എന്ന് തുടങ്ങുമെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, Durand cup എന്ന് വെച്ചാൽ I S L സീസണിന് മുമ്പ് തുടങ്ങുന്ന ഒരു മത്സരമാണ്. എന്തായാലും Durand കപ്പൊക്കെ അടിച്ചിട്ട് വന്നാൽ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ഒക്കെ ആയിരിക്കും. ഈ കഴിഞ്ഞ സീസണിൽ നോർത്ത് ഈസ്റ്റ് അടിച്ചിട്ട് നോർത്ത് ഈസ്റ്റിനായി സൂപ്പർ കളി തന്നെയായിരുന്നു ഈ സീസണിൽ. അതുപോലെ തന്നെ നമുക്ക് Kerala blasters ഈ വർഷം Durand cup അടിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അത് മാത്രമേ നടക്കത്തുള്ളൂ. അപ്പം ഓഗസ്റ്റ് ആദ്യം തന്നെ ആദ്യ വീക്കിൽ തന്നെ Durand cup കാണാൻ സാധ്യത ഉണ്ടെന്നാണ് ഇപ്പം വരുന്നത്. എന്ന് വെച്ചാൽ I S എൽക്കാർ പറയുന്നത് ഓഗസ്റ്റ് ആദ്യം തന്നെ വെക്കണമെന്നാണ്. അപ്പം ഓഗസ്റ്റ് ആദ്യം തന്നെ Durand cup കാണും. എന്നിട്ട് അവസാനം ഒരു പകുതി ആകുമ്പോഴത്തേന് തീരും. സെപ്റ്റംബർ പതിനാലാകുമ്പോഴത്തേന് I S L തുടങ്ങും. എന്തായാലും കുറേ ട്രാൻസ്ഫർ ഇതൊക്കെ നടക്കാറുണ്ട്. അപ്പം മാർക്കസ് പറയുന്നത് ജൂണിലാകുമ്പോഴേ എല്ലാ കാര്യവും കറക്റ്റ് പറയത്തുള്ളൂ, പോകേണ്ട പ്ലേയേഴ്സ് പോകുന്നതും വരുന്ന പ്ലേയേഴ്സ് വരുന്നതും. അപ്പോൾ ഇപ്പം വരുന്ന ഒരു കുഞ്ഞ് അപ്ഡേറ്റ് പറഞ്ഞാണ് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് തന്നെ Durand cup തുടങ്ങും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. Thanks watching, bye guys.